അള്ളാഹ് പറയുന്ന ബാങ്ക് കേൾക്കുക. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഊഹു ബിഹാ. അള്ളാഹ്ക്ക് മെച്ചപ്പെട്ട പേരുകളുണ്ട്. നിങ്ങൾ വല്ലതും പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹിന്റെ പേരുകൾ കൊണ്ടായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം? ആരെങ്കിലും മുമ്പിൽ വെച്ചിട്ടല്ല, മക്കക്കാര് കാട്ടിയതുപോലെ ഇന്ന ബിംബങ്ങളെ മുമ്പിൽ വെച്ച്, ഇന്ന ദേവങ്ങളെ മുമ്പിൽ വെച്ച്, ഇന്ന ഇന്ന ദേവങ്ങൾ ബിംബങ്ങൾ, അത് ഇബ്രാഹിമിന്റെ ബിംബമാണ്, ഇസ്മായിലിന്റെ ബിംബമാണ്, ഇസ്ഹാഖിന്റെ ബിംബമാണ്, മറിയമിന്റെ ബിംബമാണ്, മഹാത്മാക്കളല്ലേ, അവരെ മുമ്പിൽ വെച്ചിട്ടല്ല എന്ത് ചികിത്സ നടത്തേണ്ടത്, ചോദിക്കേണ്ടത്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് പ്രാർത്ഥിക്കാം. രോഗത്തിന് ശമനം കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് രോഗം പിടിപെട്ടതായ സന്ദർഭത്തിൽ ജിബ്രീൽ വന്നിറങ്ങുകയുണ്ടായി. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, 1286-ാം നമ്പർ ഹദീസാണ് മുസ്ലിമിൽ. റസൂലിനോട് ജിബ്രീൽ ചോദിക്കുന്നു, നിങ്ങൾക്ക് രോഗം ബാധിച്ചോ ദൂതരേ? അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിന് മന്ത്രം നടത്തുന്നു. ബിസ്മില്ലാഹി അർഖീക് മിൻ കുല്ലി ശൈഇൻ യുദീക് മിൻ ശൈഇ കുൽ മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീക്. ജിബ്രീൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് രോഗം ബാധിച്ചപ്പോൾ. നമുക്കും നമ്മുടെ സുഹൃത്തിന് രോഗം ബാധിച്ചാൽ, നമുക്ക് സ്വന്തം രോഗം ബാധിച്ചാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അള്ളാന്റെ നാമം മുമ്പിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ രോഗം മാറാൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് പ്രാർത്ഥന. അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ അള്ളാ. ബിസ്മില്ലാ, അള്ളാന്റെ പേര് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതെ, മിൻകുല്ലി ശൈഇൻ യുദീക മുഹമ്മദേ, നിങ്ങൾക്ക് ദ്രോഹമുണ്ടാകുന്ന എല്ലാതിനെ തൊട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. അതുപോലെ തന്നെ കണ്ണേറിലൂടെ അല്ലെങ്കിൽ ഹസദ്, അസൂയയിലൂടെ, അസൂയക്കാരന്റെ കണ്ണേറിലൂടെ ഉണ്ടാകുന്നതായ ദ്രോഹത്തെ തൊട്ടും. അപ്പോൾ എന്തുണ്ടാകാം? അസൂയയിലൂടെ കണ്ണേറുണ്ടാകാം, കണ്ണേറിലൂടെ ദ്രോഹമുണ്ടാകാം. ആ ദ്രോഹത്തെ തൊട്ട് കാവലിനെ ചോദിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇതിപ്പോൾ ജിബ്രീൽ ഓതിക്കൊടുക്കുന്നതും റസൂലുള്ളാഹിക്ക് ഓതുന്നതും നമുക്ക് പഠിക്കാനാണ്. നാം